അക്ഷര കൈരളി കലാമുറ്റത്തിന്റെ പുസ്തക വിതരണം സമാപിച്ചു. കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയുടെ ഭാഗമായ കലാമുറ്റം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ എംഎൽഎയുടെ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച് മണ്ഡലത്തിലെ എല്ലാ യുപി, ഹൈസ്കൂൾ ലൈബ്രറികൾക്കുള്ള പുസ്തക വിതരണമാണ് സമാപിച്ചത്. ബാലസാഹിത്യമടക്കം കേരളത്തിലെ പ്രശസ്തരായ പ്രസാധകരുടെ അടക്കം 3 ലക്ഷം രൂപയുടെ പുസ്തകങ്ങളാണ് മണ്ഡലത്തിൽ വിതരണം ചെയ്തത്. ചാമക്കാല ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സമാപന സമ്മേളനം ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അങ്ങനെ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് കുട്ടികളെ കൊണ്ടുപോകണം. കുട്ടികൾക്ക് അങ്ങനെ പുസ്തകം വായിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് ഒട്ടും ഇഷ്ടാവും വഴിയില്ല, ഒട്ടും താല്പര്യം ഉണ്ടാവും വഴിയില്ല. നമ്മൾ ബോധപൂർവമായ ഇടപെടൽ എങ്ങനെ വേണ്ടി വരും? ചിലപ്പോൾ പുസ്തക വായന ചിലപ്പോൾ ക്ലാസ് മുറികളിൽ നടത്തേണ്ടി വരും. പുസ്തകം കൊടുത്തതിന് ശേഷം അതിന്റെ സംഗ്രഹം സംബന്ധിച്ച്, കഥയാണെങ്കിൽ ആ കഥ സംബന്ധിച്ച് സ്കൂൾ ക്ലാസ് മുറികളിൽ അവതരിപ്പിക്കേണ്ടി വരും. ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് നമ്മുടെ സ്കൂൾ അസംബ്ലിയിൽ ഏതൊരു പുസ്തകത്തെ കുറിച്ച് വേണമെങ്കിൽ വർത്തമാനം പറയാം. 2-ഓ 3-ഓ മിനിറ്റ് എടുത്ത് അതിന്റെ ഏറ്റവും ചെറിയ രീതിയിൽ കുറിപ്പ് നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ കഴിയും. വേണമെങ്കിൽ നമുക്ക് നല്ല ഗ്രന്ഥങ്ങൾ, നല്ല പുസ്തകങ്ങൾ എഴുതിയ ആളുകളുടെ പേരുകൾ സംബന്ധിച്ച് നല്ല കോമ്പറ്റീഷൻ സംഘടിപ്പിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ചലിക്കുന്ന രീതിയിൽ വായിക്കുന്ന മാത്രമല്ല, വായിക്കുമെന്ന് കുട്ടികൾ ഉറപ്പുവരുത്തുന്ന പരിപാടികൾ കൂടി എവിടെ നടത്തണം? നമ്മുടെ സ്കൂളുകളിൽ നടത്തണം. അപ്പൊ നമുക്ക് ഏതെങ്കിലും അധ്യാപകർ ഒഴിവുള്ള ദിവസമാണ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായി കുട്ടികൾ കളിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഈ വായനയുടെ ലോകത്തേക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ കഴിയും. ഇവിടെ ഈ പുസ്തകം എടുത്തപ്പോൾ തന്നെ നിങ്ങൾ ഒരു കാര്യം നാലോ അഞ്ചോ പ്രാവശ്യം നന്നായി ശ്രദ്ധിച്ച് തിരുവനന്തപുരത്ത് പോയി സെലക്ട് ചെയ്ത പുസ്തകമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷനായി. വാർഡ് മെമ്പർ കെ.എസ്. അനിൽകുമാർ, പ്രധാന അധ്യാപകൻ K V. Premachandran, principal Anto Paul, PTA president C B. Abdul Samad, K S. Kiran, Afiq Ali, Kalamuttam coordinator Shameer Pathiyassery എന്നിവർ സംസാരിച്ചു.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.